Hi dear friends, welcome to Ruchi Lab. ഓവനോ അതുപോലെ തന്നെ ഗ്രില്ലോ ഇല്ലാതെ ഫ്രൈ പാനിൽ തയ്യാറാക്കാൻ പറ്റുന്ന അൽഫഹാം ചിക്കൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ റെസിപ്പി അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് Restaurant സ്റ്റൈലിലുള്ള alfaham chicken വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം.
Alfaham chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 800 ഗ്രാം ചിക്കനാണ്. 800 മുതൽ 1 കിലോ വരെയൊക്കെ എടുക്കാം. ചിക്കൻ തൊലിയോടുകൂടി കിട്ടുന്നുണ്ടെങ്കിൽ അതന്നെ എടുക്കുക, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. തൊലിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതുപോലെ ഒരു പത്തിരി കോയിലോ മറ്റോ കൊണ്ട് ചെറുതായിട്ടൊന്ന് അടിച്ച് പരത്തണം. ചിക്കൻ്റെ എല്ലാ ഭാഗവും ചെറുതായിട്ടൊന്ന് പരന്ന് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ ഇതുപോലെ വലിയ മൂന്നോ നാലോ പീസുകളായിട്ട് മാത്രം കട്ട് ചെയ്യുക. ചെറുതാക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റായിട്ട് കിട്ടണമെന്നില്ല. കത്തി കൊണ്ട് എല്ലായിടത്തും നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം, എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കൂ. ഇനി നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ തൈര്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. ഇനി കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ വരഞ്ഞു കൊടുത്തതിനുള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതൊരു 20-25 മിനിറ്റ് സമയം വരെ ഒന്ന് അടച്ചു വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി തയ്യാറാക്കണം. നമ്മളിനി ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ അൽഫാമിന് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് ഫുള്ളായിട്ടുള്ള മല്ലി 1.5 ടേബിൾ സ്പൂൺ, 4 ഉണക്കമുളക്, 1/2 ടീസ്പൂൺ അളവിൽ പെരുംജീരകം അഥവാ വലിയ ജീരകം, അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, കുമിൻ സീഡും കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി അഥവാ ഫുള്ളായിട്ടുള്ള മല്ലി ഇല്ലയെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടിയും ചേർക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് സെപ്പറേറ്റ് ചെറിയ തീയിൽ ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ജീരകം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇത് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റാം.
ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഗരം മസാല 1/2 ടീസ്പൂൺ, 2 വെളുത്തുള്ളി അല്ലി, ഞാനിത് 2 പീസുകളാക്കിയിട്ടുണ്ട്. ചെറിയ അല്ലി ആണ് എടുക്കുന്നതെങ്കിൽ 4-5 എടുക്കാം. ഒരു പച്ചമുളക് 2 പീസാക്കിയത്, അല്പം സ്ലൈസ് ചെയ്ത സവോള, ഞാനൊരു മീഡിയം സൈസ് സവോളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഫുള്ളായിട്ടുള്ള മല്ലിക്ക് പകരം പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് 1/2 കപ്പ് അളവിൽ മല്ലിയില. എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ അരച്ചെടുത്തത് ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. മസാലയെല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ റെസ്റ്റോറൻറ്റുകാരുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. ഒലിവ് ഓയിലാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ വെർജിൻ ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്താലും മതി. ഈ മസാലയിലേക്ക് വേണ്ടി മാത്രം അല്പം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പ് കറക്റ്റാണെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫോട്ടോയിൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം റെഡ് കളർ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ കളർ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനി ഏറ്റവും കുറഞ്ഞത് ഒരു 6 മണിക്കൂർ സമയം ഇത് ഫ്രിഡ്ജിൽ അടച്ചു വെക്കണം. അടച്ചു വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത്ര സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കണം. വെക്കും തോറും ടേസ്റ്റ് കൂടി വരും. 6 മണിക്കൂറിൽ കൂടുതൽ സമയം വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കുക. ഇതിപ്പം ഏകദേശം ഒരു 6 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. തണുപ്പൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ബാർബിക്യൂ സ്റ്റാൻഡ് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ടും ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. എന്താണെങ്കിലും മസാല എല്ലാം സെയിമാണ്. നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ ഒന്നും ഇതിനു വേണ്ടി യൂസ് ചെയ്യരുത്. ഗ്രില്ലാണ് ചെയ്യുന്നതെങ്കിൽ ഓയിൽ ആവശ്യമില്ല. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് 1.5 മിനിറ്റ് സമയം വീതം 2 സൈഡും വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ വേവിക്കുമ്പം പുറമേ ചെറിയ രീതിയിലൊരു ബ്രൗൺ ഷെയ്ഡാവും. അതുപോലെ തന്നെ പുറമേ ക്രിസ്പി ആവുന്നതുകൊണ്ട് ചിക്കനുള്ളിലെ ജ്യൂസൊന്ന് പുറത്ത് പോയിട്ട് ഡ്രൈ ആവില്ല. ഇതിപ്പോൾ ഒരു 1.5-2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ബ്രൗൺ ഷെയ്ഡായിട്ട് വരും. ഈ ഭാഗവും 1.5 മിനിറ്റ് സമയം വേവിക്കുക. ഇതിപ്പം ഹൈ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് സമയം വേവിച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് മീഡിയം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം കൂടി വേവിക്കണം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 3-4 തവണ മറിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 10-12 മിനിറ്റ് സമയം എല്ലാ ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കണം.
ഏകദേശം 12 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ഒരു smoky എഫക്റ്റും കൂടി കൊടുക്കുമ്പോഴായിരിക്കും Restaurant ഇൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ കിട്ടുക. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ചാർക്കോൾ ഒന്ന് കത്തിച്ചെടുക്കണം. ചാർക്കോൾ ഇല്ലെങ്കിൽ ഒരു കരിക്കഷ്ണം എടുത്താലും മതി. നന്നായിട്ട് കണലായി കഴിഞ്ഞാൽ ഇതുപോലൊരു അലുമിനിയം ഫോയിലോ അതല്ലെങ്കിൽ ചെറിയൊരു സ്റ്റീൽ ബൗളോ എടുത്തിട്ട് അതിലേക്ക് ചാർക്കോൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കണം. ചുരുങ്ങിയതൊരു 2 മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് മൂടി വെക്കണം. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.